കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടിൽ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ കേസെടുത്ത് പോലീസ്. മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയും ബാങ്ക് പ്രസിഡന്റുമായ എ ആർ രാധാകൃഷ്ണനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. മുൻ ബാങ്ക് പ്രസിഡന്റ് ജോഷി പേരെപ്പാടൻ അടക്കം പത്തൊൻപത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കേസിൽ പ്രതികളാണ്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുകയാണ് തൃശൂരിൽ നിന്ന്. ലെവിൻ, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് മാള പോലീസ് സംഭവത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് പതിനെട്ട് വർഷ കാലയളവിനിടവിൽ ആ, കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിൽ വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്നുള്ള സഹകരണ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിന്റ് രജിസ്ട്രാർ നൽകിയ പരാതിയിൽ ഇപ്പോൾ മാള പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള ആ, മുൻ ര- ആ, മുൻ പ്രസിഡന്റുമാരടക്കമുള്ള ഇരുപത്തിയൊന്ന് പേർക്കെതിരെയാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പത്ത് കോടി രൂപയുടെ സാമ്പത്തിക തിരിമറി ക്രമക്കേടുകൾ നടത്തി എന്നുള്ളതാണ് ഈ പ്രതികൾക്കെതിരായി ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം. ആ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായ വിഭാഗീയത വിഭാഗീയതയും ഗ്രൂപ്പ് തർക്കത്തെ തുടർന്നും ഒരു വിഭാഗം ആളുകൾ പരാതിപ്പെടുകയായിരുന്നു സഹകരണ വകുപ്പിന്. സഹകരണ വകുപ്പ് വിവിധ അന്വേഷണങ്ങൾ നടത്തി. ആ, സഹകരണ ചട്ടം അറുപത്തിയെട്ട് പ്രകാരമുള്ള അന്വേഷണത്തിൽ ഏഹ്, അന്വേഷണത്തിലും തുടർന്ന് നടന്ന ഓഡിറ്റിലും ബാങ്കിന് പത്ത് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ഉണ്ടാവുകയും ഇരുപത്തിരണ്ട് കോടിയിൽ പരം രൂപയുടെ നഷ്ടം ബാങ്കിന് സംഭവിക്കുകയും അഞ്ച് കോടിയുടെ തരളധനത്തിന്റെ പ്രശ്നമുണ്ട് എന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ജോയിന്റ് രജിസ്ട്രാർ പരാതി നൽകിയത്. കോൺഗ്രസിന്റെ മുൻ ഡി സി സി ജനറൽ secretary ആയിട്ടുള്ള എ ആർ രാധാകൃഷ്ണൻ, മുൻ ആ, ബാങ്ക് ആ, പ്രസിഡന്റായിട്ടുള്ള ജോഷി പെരേപ്പാടൻ തുടങ്ങിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളടക്കമുള്ള ഇരുപത്തിയൊന്ന് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സമാനമായ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇതേ ബാങ്കിൽ നടന്ന ഒരു ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു കേസുകൾ കൂടി മുൻപ് എടുത്തിരുന്നു. ഇതിൽ ബാങ്ക് സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ഒരു സജീവൻ എന്ന് പറയുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുകയും പോലീസ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ രാധാകൃഷ്ണൻ നാടുവിടുകയാണ് ഉണ്ടായതെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം.
ശരി.
കോൺഗ്രസിന്റെ നേതാക്കളും കോൺഗ്രസ് ഭരണസമിതിയുമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം.
കോൺഗ്രസ് ഭരിക്കുന്ന മാള സഹകരണ ബാങ്കിലാണ് പത്ത് കോടിയുടെ തട്ടിപ്പിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.